അതേ നോക്കി, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ഡിജിറ്റൽ ആമ്പാണ്ടുള്ളത് 2.1 AC ആമ്പാണ്. അതായത് ഇത് വീട്ടിൽ വെക്കാനായിട്ട് പറ്റിയൊരു ആംപ്ലിഫയർ ആണ്. ഇതിന്റെ കൺട്രോളൊക്കെ വന്നത് ബാസ്, ട്രബിള്, പിന്നെ ഒരു സബിന്റെ കൺട്രോളുണ്ട്. ഇപ്പൊ ഇത് ഏറ്റവും കുറഞ്ഞ മോഡലാണ്. അതായത് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഓർഡിനറി, പിന്നെ DLX, പിന്നെ JBLന്റെ ബോർഡ് ഇട്ട് വന്ന ഒരു ആംപ്ലിഫയറും കൂടി. അങ്ങനെ മൂന്ന് തരം വേരിയന്റ് ആണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു 2500 രൂപയാണ് നിലവിൽ കൊടുക്കുന്ന വില. ഇതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ബോർഡാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബ്ലൂടൂത്ത്, പെൻ ഡ്രൈവ്, പിന്നെ മെമ്മറി കാർഡ്, പിന്നെ അതേപോലെ തന്നെ ഒരു ഓക്സ് കേബിളും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് RCA code വെച്ചിട്ട് ഇതിനകത്ത് കണക്ടിവിറ്റി കണക്ഷൻ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ ഇതാണ് സബിന്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇത് വെറുതെ കൊടുത്തേക്കാണ്. പിന്നെ ഇതാണ് രണ്ട് സ്റ്റീരിയോ ഔട്ട്പുട്ട് ആണത്. ഒരു 8 ഇഞ്ച് വൂഫർ വരുന്നത് സാധാരണ ഒരു 40-45 വാട്ട്സിലാണ് വരുന്നത്. 8 ഇഞ്ച് വൂഫർ മാക്സിമം ഇതിനകത്ത് കൊടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി പെർഫോമൻസ് ആയിരിക്കും.